ആന്ധ്രാപ്രദേശിലെ ഗോദാവരിയിലുള്ള മന്ദൻപള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവത്തെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ദുരൈസ്വാമി എന്ന് പറയുന്ന 57 വയസ്സുള്ള ഒരു സ്കൂൾ മാഷ്, അദ്ദേഹത്തിൻ്റെ മകളാണ് ഹരിത, 24 വയസ്സ്, B.Ed ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ തന്നെയാണ്, അതായത് ജോലിയൊന്നും ആയിട്ടില്ല, സ്കൂളൊക്കെ നോക്കുന്നുണ്ട്. ഈ പിന്നെ ദുരൈസ്വാമിയുടെ ഭാര്യ മരിച്ചിട്ട് ഏകദേശം 1.5 വർഷമായി. അത് കഴിഞ്ഞതിൽ പിന്നെ അച്ഛനും മകളും ഏകദേശം ഒരു വർഷത്തോളം അവരുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ദുഃഖത്തിൽ തന്നെയായിരുന്നു. ഏതായാലും ഇപ്പോഴ് അതൊക്കെ റിക്കവറായി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ദുരൈസ്വാമി 9 മണിയോടുകൂടി സ്കൂളിലേക്ക് പോകും, 5 മണിക്ക് തിരിച്ചു വരും. അത് കഴിഞ്ഞാൽ അച്ഛനും മകളും പിന്നെ കാറും എടുത്ത് പുറത്തു പോവുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ 8ഓ 9ഓ മണിക്ക് മാത്രമാണ് തിരിച്ചു വരിക, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ വളരെയധികം സന്തോഷകരമായിട്ട് ജീവിക്കുമ്പോഴേ ഒരു ദിവസം ദുരൈസ്വാമിയോട് ഹരിത പറയുകയാണ്, അച്ഛാ എനിക്ക് മുകളിലത്തെ റൂമൊന്ന് സെറ്റ് ചെയ്ത് തരണം. അതായത് അമ്മ മരിച്ചതിൽ പിന്നെ മകൾ താഴെയാണ് കിടക്കുന്നത്, 2 നിലയുള്ള വീടാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ശരി മകളെ എന്ന് പറഞ്ഞിട്ട് അവിടെ താഴെയുള്ള AC-യും കാര്യങ്ങളും ഫർണിച്ചറും എല്ലാം മുകളിൽ സെറ്റ് ചെയ്ത് മകൾക്ക് മുകളിൽ റൂമും സെറ്റാക്കി കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ വളരെയധികം സന്തോഷകരമായിട്ട് ഇവർ പോകുമ്പോഴേ ഒരു ദിവസം അർദ്ധരാത്രി ഒരു 2 മണിയോട് കൂടിയിട്ട് എന്തോ ഒരു ശബ്ദം കേട്ടിട്ടാണ് ഈ ദുരൈസ്വാമി എഴുന്നേറ്റത്. അദ്ദേഹം നോക്കുമ്പോഴേ ഏതോ ഒരു കള്ളൻ വീട്ടിൽ കയറിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം അദ്ദേഹത്തിനുണ്ടാവുകയാണ്. അങ്ങനെ അദ്ദേഹം മെല്ലെ വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്ന് അവിടെയൊക്കെ നോക്കി ഏതായാലും ഒരു ചെറിയ സംസാരം കേൾക്കുന്നുണ്ട്. ആ സംസാരം കേൾക്കുന്നത് തൻ്റെ മകളുടെ മുറിയിൽ നിന്നാണ് എന്നറിഞ്ഞ ഈ ദുരൈസ്വാമി ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മകള് മാത്രമാണ്, അവിടെ മറ്റൊരാളുടെ ശബ്ദം കൂടി കേൾക്കുന്നു. ഏതായാലും ഇദ്ദേഹം മെല്ലെ മുകളിലേക്ക് പോകുന്നു. മുകളിലേക്ക് പോയിട്ട് ആ മുറിയുടെ അടുത്തു നിന്ന് നോക്കുമ്പോഴേ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ശബ്ദം വരുന്നത്. അദ്ദേഹം അവിടെ ആ മുറിയുടെ വാതിൽക്കൽ മുട്ടുകയാണ്. മുട്ടുമ്പോൾ മകളും അതുപോലെ തന്നെ മകളുടെ കാമുകനുമാണ് ഉള്ളിൽ. ഏതായാലും പേടിച്ച് അരണ്ടുപോയി എന്നുള്ളതാണ്. ഹരിത അപ്പോൾ തന്നെ കാമുകനെ മാറ്റി അവിടെ നിന്നും ബാത്റൂമിലേക്ക് മാറ്റി. പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഈ ദുരൈസ്വാമിക്ക് മനസ്സിലായി പേടിച്ചരണ്ടിരിക്കുകയാണ് മകള്. അപ്പോൾ എന്തോ ഒരു കള്ളത്തരം മകള് ചെയ്യുന്നുണ്ട് എന്ന് ഈ അച്ഛന് മനസ്സിലാവുകയാണ്. അങ്ങനെ അച്ഛൻ ആരാണ് ഉള്ളിലെന്ന് ചോദിക്കുന്നു. ആരുമില്ലല്ലോ, ഞാൻ ഫോണിൽ സംസാരിക്കുകയാണെന്ന് ഒരു കളവ് പറയുകയാണ്. ഏതായാലും മകളുടെ കൈ തട്ടി മാറ്റിയിട്ട് നേരെ അച്ഛൻ ഉള്ളിൽ കയറുന്നു. അവിടെ കട്ടിലിൻ്റെ അടിയിലും എവിടെയൊക്കെ നോക്കുമ്പോഴേ ആരെയും കാണുന്നില്ല. ബാത്റൂമിൽ നോക്കുമ്പോഴൊരുത്തൻ പതുങ്ങിയിരിപ്പുണ്ട്. അവനെ പിടിക്കുന്നു. അവനെ പിടിച്ച് പുറത്തു കൊണ്ടുവരുന്ന നല്ല രീതിയിൽ അദ്ദേഹം അടി കൊടുക്കുകയാണ്. അതിനുശേഷം പോലീസിൽ ഫോൺ ചെയ്യുന്നു. പോലീസുകാരെല്ലാവരും വരുന്നു. പോലീസ് വന്നിട്ട് പറയുന്നു, ഇത് പിന്നെ കല്യാണപ്രായമെത്തിയൊരു കുട്ടിയാണ്, അതുകൊണ്ട് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്ന് പുറംലോകം അറിയണ്ട, അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പെൺകുട്ടിക്ക് തന്നെയല്ലേ മോശം എന്ന് SI പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസൊന്നും വേണ്ട, അങ്ങനെ വാൺ ചെയ്തിട്ട് ആ ഒരു പയ്യനെ വിട്ടയക്കുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അച്ഛനും മകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ബന്ധത്തിൽ ഒരു വിള്ളലുണ്ടായി എന്നുള്ളതാണ്. കാരണം മകള് തന്നെ ചതിക്കുമെന്ന് അച്ഛൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അങ്ങനെ അവർ പിന്നെ ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം ഈ അയൽവാസിയായ ഒരാൾ വിളിച്ച് ഇദ്ദേഹത്തെ വീട്ടിലേക്ക്, സാറേ ഒന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അവിടെ പോയി സംസാരിക്കുമ്പോൾ പറഞ്ഞു, സാറേ, നിങ്ങളുടെ വീട്ടിലൊരു സംഭവം നടക്കുന്നുണ്ട്, നിങ്ങൾ അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിശയത്തോടു കൂടിയിട്ട് ഈ പിന്നെ ദുരൈസ്വാമി ഇങ്ങനെ നോക്കി. കാരണം അവിടെ അന്ന് നടന്ന സംഭവം ആരും അറിഞ്ഞിട്ടില്ല. ഇനി അതറിഞ്ഞിട്ടാണോ ഇദ്ദേഹം പറയുന്നത് എന്നറിയില്ലല്ലോ. കാരണം പെൺകുട്ടിയാണ്, നാളെ കല്യാണം കഴിപ്പിച്ച് വിടേണ്ടതാണ്. ആ ഒരു വിഷമമൊക്കെ ഈ ദുരൈസ്വാമിക്കുണ്ട്. ഏതായാലും ഈ അയൽവാസി പറയുന്ന കാര്യം ഇതാണ്. അതായത് സാറേ, നിങ്ങൾ 9 മണിക്ക് സ്കൂളിലേക്ക് പോകും. നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കാമുകൻ, അതായത് നിങ്ങളുടെ മകളുടെ ഒരു കാമുകൻ വരുന്നുണ്ട്. അവൻ പിന്നീട് പോകുന്നത് 3 മണി 4 മണി ആകുമ്പോഴാണ്. ഇതെല്ലാ ദിവസവുമുള്ള ഒരു സംഭവമാണ്. അതുപോലെ തന്നെ രാത്രി ഒരു 12 മണിയാകുമ്പോഴേ മറ്റൊരാൾ കൂടി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ മകള് അവിടെ വാതിൽ തുറന്നു കൊടുത്ത് അദ്ദേഹത്തെ ഉള്ളിൽ കയറ്റുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴും ഞെട്ടലോട് കൂടിയിട്ടാണ് ദുരൈസ്വാമി എന്ന് പറയുന്ന ആ ഒരു അച്ഛൻ ഇത് കേട്ടിരുന്നത് എന്നുള്ളതാണ്. കാരണം രണ്ടുപേരും വേറെ വേറെ ആളാണ്, രണ്ടുപേരും വേറെ വേറെ കാമുകരാണ്. അതായത് തൻ്റെ മകൾക്ക് ഒരു കാമുകനല്ല, രണ്ട് കാമുകൻ. എന്ത് ചെയ്യുമെന്നറിയാതെ ആ അച്ഛൻ അവിടുന്ന് പകച്ചുപോയി എന്നുള്ളതാണ്. ഏതായാലും വീട്ടിൽ ചെന്ന് മകളോടധികം സംസാരിക്കാറൊന്നുമില്ല ഈയിടെയായിട്ട്. മകളോട് പറഞ്ഞു, നിന്റെ കല്യാണം ഞാൻ ആലോചിക്കുകയാണ്, നിനക്ക് അനുയോജ്യനായ ഒരു പയ്യനെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിന് നീ സമ്മതിക്കണമെന്ന് മകളോട് പറഞ്ഞു. മകൾ പറഞ്ഞു, എനിക്കതിൽ താല്പര്യമില്ല, എനിക്ക് വിവാഹം കഴിച്ച് ജീവിക്കാനൊന്നും കഴിയില്ല, എനിക്കതിന് താല്പര്യവുമില്ല, എന്നോടത് പറയുകയും വേണ്ട എന്ന് പറഞ്ഞു. അച്ഛനും പൊട്ടിത്തെറിച്ചു, അതൊന്നും ശരിയാവില്ല, എൻ്റെ വീട്ടിൽ നിന്റെ തോന്നിയവാസം ശരിയാവില്ല എന്ന് പറഞ്ഞ് അച്ഛനും പൊട്ടിത്തെറിച്ചു. അങ്ങനെ അച്ഛനും മകളും തമ്മിൽ ഒരു വലിയൊരു എന്താ പറയേണ്ടത്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള വഴക്കായി എന്നുള്ളതാണ്. ഇദ്ദേഹം പറഞ്ഞതൊന്നുമില്ല, നിനക്ക് രണ്ട് കാമുകനുണ്ടല്ലോ എന്നൊന്നും ഇദ്ദേഹം പറഞ്ഞില്ല എന്നുള്ളതാണ്. ഏതായാലും ഇദ്ദേഹത്തിന് എപ്പോഴും, അതായത് ഒരു പിന്നെ ഉച്ചയ്ക്കൊക്കെ ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്കൊക്കെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അടുത്ത് തന്നെയാണ് സ്കൂള്. സാധാരണ 9 മണിക്ക് പോയി കഴിഞ്ഞാൽ 5 മണിക്ക് വരുന്ന ഇദ്ദേഹം ഇപ്പോഴും തന്നെ ഉച്ചക്കൊക്കെ പിന്നെ ഉച്ച സമയത്തൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ വീടുമായിട്ട് ഒരു ബന്ധം, അതായത് പകൽ സമയങ്ങളിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രം. അങ്ങനെയിരിക്കെ ഒരു ദിവസം, കൃത്യമായി പറഞ്ഞാൽ ജൂൺ 14-ാം തീയതി 2024 പുലർച്ചെ 2 മണിക്ക് ഒരു വലിയൊരു അലർച്ച ഈ വീട്ടിൽ നിന്നും കേൾക്കുകയാണ്. അയൽവാസികളെല്ലാം പെട്ടെന്ന് ആ വീട്ടിലേക്ക് ഓടി വന്നു. അവിടെ എത്തുമ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്നതായിരുന്നു. അതായത് ദുരൈസ്വാമി അവിടെ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. സമീപത്ത് തന്നെ മകൾ ഹരിതയുമുണ്ട്, പേടിച്ച് അരണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഹരിത ഒന്നും മിണ്ടിയില്ല. അതുപോലെ ഒരാൾ ചെന്ന് ദുരൈസ്വാമിയെ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവൻ പോയിരുന്നു. അങ്ങനെ പോലീസിൽ വിവരമറിയിച്ചു. പോലീസും അതുപോലെ തന്നെ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം പെട്ടെന്ന് തന്നെ എത്തി അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ വിചാരിച്ചത് ഇവിടെ എന്തോ ഒരു കള്ളൻ കയറിയിട്ടുണ്ട്, കള്ളനാണ് ഇത് ചെയ്തത് എന്നാണ്. ഹരിതയോട് ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്ന്. ഹരിത പറഞ്ഞു, ഞാൻ മുകളിലത്തെ മുറിയിലായിരുന്നു കിടന്നത്, എന്തോ ഒരു ഒച്ച കേട്ടുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത്, ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതാണ് കാണുന്നത് എന്ന് ഹരിത പറയുകയാണ്. പോലീസ് ഏതായാലും അത് വിശ്വസിച്ച് അന്വേഷണം ആരംഭിച്ചു. പക്ഷേ പോലീസിന് അതത്ര തൃപ്തിയായില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആരും കയറിയിട്ടില്ല എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു. വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ ഒരു വിവരം പറഞ്ഞത്. അതായത് ഞാൻ മുകളിലത്തെ റൂമിൽ ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിൽ പെട്ടെന്ന് തന്നെ എൻ്റെ മേലെ ആരോ സ്പർശിക്കുന്നത് കണ്ട് ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അച്ഛൻ തൊട്ടടുത്തിരുന്ന് തൻ്റെ മാറിൽ സ്പർശിക്കുന്നതാണ് കണ്ടത് എന്ന് 24 വയസ്സുള്ള ഒരു BEd ടീച്ചറായ ഒരു പെൺകുട്ടിയാണ് ഒരു യുവതിയാണ് പറയുന്നത്. പോലീസ് ഇത് കേട്ട് ഞെട്ടിത്തരിച്ചു. ഏതായാലും പോലീസുകാർ ഈ മൊഴിയും ശരിയല്ല, ഇതൊന്ന് അന്വേഷിക്കണമെന്ന് വിചാരിക്കുകയും അങ്ങനെ അയൽവാസികളോടും നാട്ടുകാരോടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ബന്ധുക്കളോടും പിന്നീട് എന്ന് പറഞ്ഞാൽ സ്കൂളിലും ഒക്കെ അന്വേഷിച്ചു പോലീസ്. അപ്പോഴൊക്കെ പോലീസിന് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദുരൈസ്വാമി എന്ന് പറയുന്നൊരു വ്യക്തി വളരെ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം അങ്ങനെ ഒരു സംഭവവും ചെയ്യില്ല. അദ്ദേഹത്തെ ചെറുപ്പം മുതൽ അറിയുന്നവരാണെല്ലാം. ഇതിൽ കൂടുതൽ തെളിവുകൾ എന്തെങ്കിലും വേണോ? ഏതായാലും പോലീസുകാർ പോലീസിൻ്റെ മുറയിൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വനിതാ പോലീസിനോട് പറയുകയാണ്. അവർ നല്ല രീതിയിൽ ചോദ്യം ചെയ്തപ്പോൾ ഹരിത കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതായത് ഇതുപോലെ രണ്ട് കാമുകന്മാരുണ്ടായതും അതിൻ പ്രകാരം കല്യാണം കഴിക്കണമെന്ന് നിർബന്ധിച്ചതും പിന്നീട് ഞാനും അച്ഛനും തമ്മിൽ വഴക്കാവുകയും അന്ന് രാത്രി ഞാനാണ് അവിടെയുള്ളൊരു കമ്പി വടി കൊണ്ട് അച്ഛൻ്റെ തലക്കടിച്ചത്. അതായത് അങ്ങനെ എനിക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ വേണ്ടിയിട്ട്, എനിക്കൊരു വിവാഹ ജീവിതമല്ല വേണ്ടത്, എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ് വേണ്ടത്, അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത് എന്ന് പോലീസിനോട് പറയുകയാണ്. ഏതായാലും പോലീസുകാർ അത് വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കാമുകന്മാരിൽ ഏതോ ഒരു കാമുകൻ ഇതിൻ്റെ അകത്ത് പങ്കുണ്ട്, അത് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ രണ്ട് കാമുകന്മാരുടെയും മൊബൈൽ നമ്പർ അതിൻ്റെ ലൊക്കേഷനൊക്കെ നോക്കുമ്പോഴേ ഒരു കാമുകൻ അന്നത്തെ ദിവസമുള്ളത് തിരുപ്പതിയിലാണ്. അദ്ദേഹം അവിടെ ദർശനത്തിന് ക്യൂ നിൽക്കുന്നതും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മൊബൈലും അവിടെ തന്നെയാണ്. മറ്റൊരു കാമുകനാണെങ്കിൽ പിന്നെ അവിടെ ഇല്ല, വീട്ടിലുമില്ല, അതുപോലെ തന്നെ മൊബൈലും സ്വിച്ച് ഓഫാണ്, എവിടെയാണ് പോയത് എന്നറിയില്ല. ഏതായാലും പോലീസിന് ഇപ്പോഴും സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുപ്പതിയിലുള്ള കാമുകനെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാമുകൻ മനഃപൂർവ്വമാണോ തിരുപ്പതിയിൽ പോയത്, ആരെയെങ്കിലും കൊട്ടേഷൻ ഏൽപ്പിച്ചു പോയതാണോ? ഏതായാലും ഹരിതയാണിത് ചെയ്തത് എന്ന് പോലീസിന് വിശ്വസിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഹരിതയ്ക്കിത് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്കിത് ചെയ്യാൻ കഴിയില്ല, ആരുടെയോ സഹായം കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഹരിത ഇപ്പോഴും റിമാൻഡിൽ തന്നെ കഴിയുകയാണ്. ഇതിലും പോലീസ് നല്ല രീതിയിൽ ഇത് അന്വേഷിക്കുന്നുണ്ട്. ഇതുവരെ മറ്റൊരു പ്രതികളെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത് എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കേസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതായത് മരിച്ചുപോയ അച്ഛനെ പോലും വെറുതെ വിടാത്ത, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറയുന്നൊരു വലിയ നുണ, അത് ആലോചിച്ച് നോക്കണം എത്രമാത്രം ആ ഒരു മനുഷ്യൻ ഇത്രയും കാലം 57 വയസ്സ് വരെ ആ മനുഷ്യൻ ജീവിച്ചു. ആ സൽപ്പേര് മുഴുവൻ ഒരു നിമിഷം കൊണ്ട് തകർന്നു വീഴുമായിരുന്നു. പോലീസ് പക്ഷേ ഉണർന്ന് പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണ് ആ മനുഷ്യൻ്റെ സൽപ്പേര് വീണ്ടെടുത്തത് എന്നുള്ളതാണ്. ഒരു മക്കളും ഇതേപോലെയൊന്നും ചെയ്യാൻ പാടില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് ശരിക്കും ശാരീരിക സുഖത്തിന് വേണ്ടി മാത്രം, അതായത് ഒരു കാമുകനാണെങ്കിൽ ഓക്കെ, അവനെ കല്യാണം കഴിച്ചാൽ മതി. പക്ഷേ ഇതല്ല, കല്യാണം വേണ്ട എനിക്ക് ശാരീരിക സുഖം മാത്രമേ വേണ്ടൂ. അതിന് രാവിലെ ഒരു കാമുകൻ, വൈകുന്നേരം ഒരു കാമുകൻ, അതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.